തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ അവൻ അവനോട് ഞങ്ങൾ അതിർ വിട്ടുപോകുവാൻ അപേക്ഷിച്ചു തുടങ്ങി. യേശുവിനോട് പുറത്താക്കാൻ ശ്രമിക്കുന്നത് അന്നത്തെ സമൂഹത്തിന് യേശു വന്നതോടെ ഇവൻ്റെ ലാഭമെല്ലാം പോയി, ഇവൻ്റെ കള്ളത്തരമെല്ലാം പോയി, പൊളിഞ്ഞുപോയി. യേശു കർത്താവിൻ്റെ ലാഭമില്ലാത്തതിന് ഓട് കൂട്ടുനിൽക്കാനായിട്ട് ആളുകൾക്ക് ഇഷ്ടമില്ല. ലാഭമില്ലാത്തതിനെ പുറത്താക്കുന്ന ഒരനുഭവമാണ് ഇന്ന് ലോകത്തിൽ കാണുന്നത്. യേശു കർത്താവ് ലാഭം ഉണ്ടാക്കാനല്ല, യേശു കർത്താവ് സ്വർഗത്തിന് ലാഭം ഉണ്ടാക്കാനാണ്. ആത്മരക്ഷയ്ക്ക് വേണ്ടി പാപികളായ മനുഷ്യരെ മനം തിരിച്ച് പാപത്തിൽ ജീവിക്കുന്നവരെ സ്വർഗത്തിലെത്തിക്കാനുള്ള യേശു കർത്താവിൻ്റെ തത്രപ്പാടിൽ യേശുവിന് ലാഭനഷ്ടമല്ല. യേശു പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ പുത്രനായ യേശുവിന് യേശു വിചാരിച്ചാൽ ലാഭവും യേശു വിചാരിച്ചാൽ നഷ്ടവും വരും. അതുകൊണ്ട് നീ യേശുവിൻ്റെ പ്രസ്ഥാനത്തോട് നിനക്ക് ലാഭമില്ലാത്തതുകൊണ്ട് എതിർക്കരുത്. നിനക്ക് ലാഭമില്ലാത്തത് കൊണ്ട് നീ യേശുവിൻ്റെ പ്രസ്ഥാനത്തെ, യേശു ഉള്ളവനെ എതിർക്കരുത്. എതിർത്താൽ നീയും വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ 17-ാം വാക്യത്തിൽ കാണുന്ന undoubtedly they feared more financial losses if Jesus stayed. ആ ഫിനാൻഷ്യൽ ലോസ് സംഭവിക്കുന്നു. നിനക്ക് കുറവുകൾ സംഭവിക്കുന്നത് നീ യേശുവിൻ്റെ കൂടെ ശരിയാണ്. യേശുവിനും നിന്നെ സ്നേഹിക്കുന്നു, യേശു നിന്നെയും സ്നേഹിക്കുന്നു, നിന്നെ കളയുന്നില്ല, നിന്നെയും യേശു സ്നേഹിക്കുകയാണ്. നീ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതിൽ നിന്ന് അനുതപിച്ചു വാ. നീ യേശുവിൻ്റെ പക്ഷത്ത് ചേരുക, നീ ആരുടെയും പക്ഷത്ത് ചേരണ്ട, നീ വേറെ ആരെയും കൂട്ടുകൂടി പിടിക്കണ്ട, ആരെയും കൂട്ടുപിടിക്കാൻ കൊള്ളുകയില്ല. യേശു മാത്രമേ ഉള്ളൂ കൂട്ടുപിടിക്കാൻ കൊള്ളാവുന്നത്. നീ യേശുവിനെ മുറുകെ പിടിച്ചാൽ മതി. യേശുവിനെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോയിക്കോ, നിൻ്റെ ജീവിതം ഒരു ലാഭമായിരിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, യേശുവിനെ മുറുകെ പിടിച്ച് ജീവിതം ലാഭമാക്കുവാൻ ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർത്ഥ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, മാധ്യമപ്രവർത്തകർ, ചാനലുകളിൽ വർക്ക് ചെയ്യുന്നവർ, എല്ലാ തൊഴിലാളി വിഭാഗങ്ങളിൽപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുവുള്ളവരായി ജീവിക്കുവാൻ എല്ലാവർക്കും ഈ വചനത്തിൻ്റെ ശക്തിയാൽ യേശു എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കുവാൻ, ഏത് തരത്തിലുള്ളവരുടെ മേലും യേശുവിൻ്റെ കൃപ സാന്നിധ്യം വ്യാപരിക്കുവാൻ സഹായിച്ച പ്രകാരം അവരുടെ ജീവിതത്തെ ലാഭമാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ മുൻപിൽ നീ ഒരു നഷ്ടമെന്ന് തോന്നിയാൽ യേശുവിൻ്റെ മുമ്പിൽ നീ ഒരു ലാഭമായി മാറണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.